ലൈംഗിക പീഡന പരാതി ഉന്നയിച്ച യുവതിയുമായി ശോഭാ സുരേന്ദ്രൻ സംസാരിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി യുവതിക്ക് പണം നൽകി. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീകൃഷ്ണകുമാറിനെതിരെ യുവതി നേരത്തെ ആർഎസ്എസിനും ബിജെപിക്കും പരാതി നൽകിയിരുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. മുമ്പ് കോടതി പരിഗണിച്ചിട്ടുള്ളത് സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട കേസും ഗാർഹിക അതിക്രമവുമായി ബന്ധപ്പെട്ട കേസുമാണെന്നും സന്ദീപ് വാര്യർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ യുവതിക്കെതിരായ ലൈംഗിക പീഡന കേസ് പ്രത്യേകമായി പരിഗണിക്കേണ്ടയില്ലെന്നും സന്ദീപ് വാര്യർ ചോദിക്കുന്നു. ബിജെപിയിലെ മുതിർന്ന നേതാക്കൾക്ക് ബോധ്യമുള്ള കാര്യങ്ങളാണ് യുവതി പരാതിയിൽ ഉന്നയിക്കുന്നതെന്നും സന്ദീപ് വാര്യർ പറയുന്നു. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറിന് പരാതി അയച്ച യുവതിയുമായി നേരത്തെ ശോഭാ സുരേന്ദ്രൻ സംസാരിച്ചിട്ടുണ്ടെന്നും സന്ദീപ് വാര്യർ വെളിപ്പെടുത്തി. യുവതിയുടെ സത്യാവസ്ഥ അവർക്ക് ബോധ്യമുണ്ടെന്നും സന്ദീപ് വാര്യർ പറയുന്നു. സുരേഷ് ഗോപി ഈ യുവതിക്ക് ചികിത്സാ സഹായം നൽകിയിട്ടുണ്ട്. കൃഷ്ണകുമാർ നട്ടെല്ല് തകർക്കും വിധത്തിൽ ആക്രമിച്ചതിന് പിന്നാലെ യുവതി ആശുപത്രിയിൽ കിടന്നപ്പോൾ സുരേഷ് ഗോപിയാണ് ചികിത്സാ ധനസഹായം കൊടുത്തത്. ഇതൊക്കെ നിഷേധിക്കാൻ കഴിയുമോ എന്നും സന്ദീപ് വാര്യർ ചോദിക്കുന്നു. അതേസമയം തനിക്കെതിരെ ഇപ്പോൾ ഉയരുന്ന പരാതികളെ നനഞ്ഞ ഓലപ്പടക്കം എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയാണ് സി കൃഷ്ണകുമാർ. തനിക്കെതിരായ ലൈംഗിക പീഡന പരാതി വ്യാജമാണെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. ഭാര്യ വീട്ടിലെ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്ന പരാതിയാണിതെന്നും സി കൃഷ്ണകുമാർ വ്യക്തമാക്കി. നേരത്തെ ബിജെപിയുടെ ഉള്ളിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്തിരുന്നയാൾ ഇന്ന് കോൺഗ്രസിലിരുന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നു എന്നേ ഉള്ളെന്നും അദ്ദേഹം ആരോപിച്ചു. ഇപ്പോഴുയർന്ന വിവാദത്തിൽ മാനനഷ്ട കേസ് കൊടുക്കുമെന്നും സി കൃഷ്ണകുമാർ പാലക്കാട്ട് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഭാര്യ വീട്ടിലെ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടതാണ് ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന പരാതി. 2010-ൽ ഇതര മതസ്ഥയായ ഒരാളെ വിവാഹം കഴിച്ച് എറണാകുളത്ത് താമസമാക്കിയ ആളാണ് പരാതിക്കാരി. വിൽപത്രവുമായി ബന്ധപ്പെട്ട് ഇവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. പരാതി നൽകിയ സമയത്ത് കേസിന് ബലം കിട്ടാൻ താൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന് കാണിച്ച് പരാതി കൊടുക്കുകയായിരുന്നെന്നും കൃഷ്ണകുമാർ വ്യക്തമാക്കി. 2015-ൽ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിച്ചപ്പോൾ ഇതേ പരാതി ഉയർന്നിരുന്നു. പിന്നീട് 2020-ൽ തന്റെ ഭാര്യ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോഴും ഇതേ പരാതി ഉയർന്നു വന്നിരുന്നുവെന്നും സി കൃഷ്ണകുമാർ പറയുന്നു. ഈ പരാതി പോലീസ് അന്വേഷിച്ച് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളതെന്നും കോടതി തള്ളിക്കളഞ്ഞതുമാണ്. ഇത്തരം നനഞ്ഞ പടക്കവുമായാണ് വരുന്നത്. വ്യാജ പരാതിയാണെന്ന് അറിയാവുന്നതിനാൽ പരാതിക്കാരി നേരത്തെ വാർത്താ സമ്മേളനം വിളിച്ച് ഇത് ഉന്നയിച്ചപ്പോൾ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തിരുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സന്ദീപ് വാര്യരുമൊക്കെ എന്തോ പൊട്ടിക്കും തേങ്ങയുടയ്ക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്തോ വലിയ ആറ്റം ബോംബ് പൊട്ടിക്കുമെന്നാണ് താൻ കരുതിയതെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ പുറത്തെത്തിയ പരാതി പൊട്ടാതെ പോയ നനഞ്ഞ ഓലപ്പടക്കമാണെന്നും അദ്ദേഹം പരിഹസിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ആരോപണത്തിന്റെ ശ്രദ്ധ വഴിതിരിച്ചുവിടാനുള്ള നീക്കമാണിതെന്നും കൃഷ്ണകുമാർ ആരോപിച്ചു. 2015-ലും 2020-ലും പൊട്ടാതിരുന്ന പടക്കം ഇപ്പോൾ പൊട്ടിച്ചാലും പൊട്ടാൻ പോകുന്നില്ല. എന്താരോപണം വന്നാലും രാഹുലിനെതിരായ സമരത്തിൽ നിന്ന് ബിജെപി പിന്നോട്ടില്ല. 2 ദിവസമായി പടക്കം പൊട്ടിക്കും തേങ്ങയുടയ്ക്കുമെന്നൊക്കെ ആരാണ് പറയുന്നത്? ആ വ്യക്തി ബിജെപി ഭാരവാഹിയായിരുന്ന സമയത്ത് തന്നെ 2015-ലും 2020-ലും തനിക്കെതിരെ പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യിച്ചതാണ്. ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ നിന്നും ചെയ്യുന്നു. തേങ്ങ ഉടയ്ക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തനിക്ക് തേങ്ങയാണെന്ന് അറിയാമായിരുന്നുവെന്നും കൃഷ്ണകുമാർ കൂട്ടിച്ചേർത്തു. കുറച്ചു വർഷം മുമ്പ് കൃഷ്ണകുമാറിൽ നിന്നും ലൈംഗിക അതിക്രമം നേരിട്ടുവെന്നാണ് പാലക്കാട് സ്വദേശിനിയായ യുവതി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് നൽകിയ പരാതിയിൽ ആരോപിച്ചിരിക്കുന്നത്. തുടർന്ന് എളമക്കരയിലെ ആർഎസ്എസ് സംസ്ഥാന ഓഫീസിലെത്തി ഗോപാലൻകുട്ടി മാസ്റ്ററോടും പിന്നീട് ബിജെപി നേതാക്കളായ വി മുരളീധരനോടും എം ടി രമേശിനോടും പരാതി ഉന്നയിച്ചു.
നീതി ലഭ്യമാക്കാമെന്നും കൃഷ്ണകുമാറിനെതിരെ നടപടി കൈക്കൊള്ളാമെന്നും എല്ലാവരും ഉറപ്പു നൽകി. എന്നാൽ ഇതുവരെ യാതൊരു നടപടിയും കൈക്കൊണ്ടില്ല, യുവതി പരാതിയിൽ ആരോപിക്കുന്നു.